Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ശ്രീകൃഷ്ണ ജയന്തി സ്പെഷ്യലായിട്ടുള്ളൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. നമുക്ക് 10 മിനിറ്റിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ ലൈക്ക് ബട്ടൺ അമർത്തുക. ലൈക്ക് ബട്ടൺ അമർത്തുമ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഒരു ഓപ്ഷനും കൂടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണണ്ടേ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
നമ്മളിന്ന് തയ്യാറാക്കുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും, ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നൊരു റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. നമുക്ക് ലേശം ശർക്കരയും കൂടെ വേണം. അത് എടുക്കുന്ന സമയത്ത് കാണിച്ചു തരാം, കാരണം നമ്മൾ ശർക്കര പാവ് ഉണ്ടാക്കുന്ന സമയത്ത് എടുക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഈ സെയിം കപ്പിൽ, അതായത് ഈ ശർക്കര എടുത്തിട്ടുള്ള ഈ ഒരു കപ്പിൽ ഞാനൊരു 1.25 ഞാൻ വറുക്കാത്ത അരിപ്പൊടിയാണ് എടുത്തിട്ട്. വറുത്ത അരിപ്പൊടിയോ വറുക്കാത്ത അരിപ്പൊടിയോ നമുക്ക് എടുക്കാം. പിന്നെ ഇതേ സെയിം കപ്പിൽ, അതായത് നമ്മൾ ഏത് കപ്പിലാണോ മാവ് എടുക്കുന്നത് അതേ സെയിം കപ്പിൽ തന്നെ നമ്മൾ സോഫ്റ്റ് ആവുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ 1 കപ്പ് 1.25 കപ്പ് നമ്മൾ അരിപ്പൊടി എടുക്കുമ്പോൾ 1 കപ്പ് മൈദയാണ് എടുക്കേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ 1 കപ്പാണ് അരിപ്പൊടി എടുക്കുന്നതെങ്കിൽ നമ്മൾ 3/4 കപ്പ് മൈദ എടുത്താൽ മതി. ആ ഒരു രീതി, അതായത് അരിപ്പൊടിയെക്കാട്ടിൽ എപ്പോഴും ഒരു 1/4 ഗ്ലാസ് കുറവായിരിക്കണം നമ്മളെടുക്കുന്ന മൈദ. പിന്നെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കറുത്തിട്ടുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ പഴുത്തിട്ടുള്ളതാകുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് പഴുത്തിട്ടുള്ളത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ ഇത് മിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 1.25 അളവിലുള്ള അരിപ്പൊടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 3/4 കപ്പ് അളവിലുള്ള, സോറി 1 കപ്പ് അളവിലുള്ള മൈദ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഞാനിതിലേക്ക് റവയുണ്ടല്ലോ, റവയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കൊരു 3 സ്പൂൺ റവ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. 1 സ്പൂൺ ഇട്ട് രണ്ടാമത്തെ സ്പൂൺ, മൂന്നാമത്തെ സ്പൂണ് റവ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ റവ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ റവ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ വേണ്ടത് ഞാൻ ഇതുപോലുണ്ട്. അപ്പോൾ നമുക്ക് ശർക്കര പാവ് കാച്ചാം. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ 2.25 മാവാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. 2.25 കപ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ 1 കപ്പ് ശർക്കര ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്കൊരു 1/4 കപ്പും കൂടെ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം അല്ലെങ്കിൽ മധുരം ഒട്ടും ഉണ്ടാവത്തില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലേക്ക് അത്രയും തന്നെ എത്രയാണോ നമ്മൾ ശർക്കര എടുത്തിട്ടുള്ളത് അത്രയും തന്നെ നമുക്ക് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പം നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. അപ്പോഴത്തെ അത്രയും തന്നെയാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 1.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടേ. അപ്പം നമുക്ക് ഇതിൻ്റെ ഒന്ന് ശർക്കരപ്പാവ് കാച്ചാൻ, ശർക്കരപ്പാവൊക്കെ കാച്ചാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ശർക്കരപ്പാവ് കാച്ചിട്ടുണ്ട്. ശർക്കരപ്പാവൊക്കെ കാച്ചി കൊണ്ട് കണ്ട് നല്ല ചൂടോടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം നമുക്കത് അതിലേക്ക് ഒഴിക്കണം. അപ്പം നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, മൈദയും അതുപോലെ അരിപ്പൊടിയും നമ്മൾ ചേർത്തിട്ടുള്ള റവയും കൂടെ. ഇനിയിപ്പം ഞാൻ അതിലേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചിട്ടുള്ള ഒരു പഴമുണ്ടല്ലോ, ആ ഒരു പഴം ഞാനിപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. വളരെ കുറച്ചളവിൽ മാത്രമേ ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളൂ. ഒരു 2 കൈ അത്രയും മാത്രം, ഇതുപോലത്തെ 2 കൈ മാത്രമേ ഞാനിതിലേക്ക് തേങ്ങ എടുത്തിട്ടുള്ളൂ. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാ കൊത്തുണ്ടല്ലോ, തേങ്ങാ കൊത്ത് നമുക്കിപ്പോൾ റെഡിമെയ്ഡാണ്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ നമ്മളിതിലേക്ക് ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് തേങ്ങ ചേർക്കുന്നത്. അതുപോലെ നന്നായിട്ട് unniyappam സോഫ്റ്റും ആകും. അതുകൊണ്ടാണ് കേട്ടോ തേങ്ങ ആഡ് ചെയ്യുന്നത്. ഇനിയിപ്പം അതെ നമ്മുടെ ഈ ശർക്കരപ്പാവ് ഉണ്ടല്ലോ, നല്ല ഈ തിളച്ച ചൂടാണ്. ആ ചൂടോടുകൂടി വേണം തന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പം നമ്മുടെ unniyappam നല്ലൊരു സോഫ്റ്റായി കിട്ടും. അപ്പം നമുക്കിത് കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുക്കണം. ഞാൻ നമ്മൾ കോരി ഒഴിക്കുമ്പോൾ ഇങ്ങനെയാണ്. അപ്പം കുറച്ചും കൂടെ ഒന്ന് ലൂസ് വേണം. അപ്പം ഞാനൊരു ലേശം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം നിങ്ങൾക്ക് ലൂസാക്കാനായിട്ട് ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അത് നിങ്ങൾ വിചാരിക്കും മാവ് വെന്ത് പോകത്തില്ല. അത് മാവൊന്നും വെന്ത് പോകില്ല. കാരണം നമ്മൾ ഓൾറെഡി ശർക്കര ഇതിലേക്ക് ഒഴിക്കുന്നത് തന്നെ നല്ല തിളച്ച ശർക്കര പാനിയാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ധൈര്യമായിട്ട് ചൂടുവെള്ളം ഒഴിക്കാം. ഇത് കണ്ടോ, ഈ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലക്കയാണ്. അപ്പം ഏലക്ക ഞാനിതുപോലെ മിക്സിയിൽ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് അതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു 7-8 ഏലക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിനകത്ത്. നമുക്ക് വളരെ കുറച്ച് അളവിൽ മാത്രം, അത് ഇത്രയും മാത്രമേ ഞാൻ സോഡാപ്പൊടി എടുക്കുന്നുള്ളൂ. കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിലും സോഫ്റ്റ് ആയിരിക്കും. പക്ഷെ ഞാനപ്പോൾ ചേർത്താലും ഒരു ലേശം സോഡാപ്പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്യാറുണ്ട്. മിക്സ് ചെയ്തിട്ട് ഇപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. കാരണം ഒരുപാട് സമയമൊന്നും വേണ്ട, അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അല്ലാതെ മാവ് പൊങ്ങാനോ അങ്ങനെ ഒന്നിനും സമയമെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ചൂടാം. അതായത് നമ്മൾ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടായിട്ടുണ്ടോയെന്ന് അറിയതുപോലെ ഒന്ന് ലേശം മാവ് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കൂടെ ചൂടാവാനുണ്ട്. ഇപ്പോൾ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുറേശ്ശെയായിട്ട് ഓരോ കുഴിയിലും ഒഴിച്ചു കൊടുക്കാം. കുഴിയിൽ ഫുള്ള് നിറയ്ക്കണ്ട കേട്ടോ, ഒരു മുക്കാൽ പരുവം വരെ നിറച്ചാൽ മതി. അപ്പോൾ അതിങ്ങനെ പൊങ്ങി വരും, അല്ലെങ്കിൽ അതിന് പൊങ്ങി വരുമ്പം സ്ഥലം കിട്ടത്തില്ല.
നമുക്ക് എല്ലാ ഹോളിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അതിലൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ എല്ലാ കുഴിയിലും ഇത് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ തീ വെക്കുന്ന സമയത്ത് എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ആ ഒരു ഇതിൽ വേണം നമ്മളിത് വെക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ അത് ഭയങ്കര പെട്ടെന്ന് തന്നെ അകം ഉള്ളു വേവാണ്ട് വെന്ത് പോകും. ഇതെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു ഫോർക്ക് വെച്ചിട്ട് നമുക്ക് തിരിച്ചിടാം. ഫോർക്കാകുമ്പോഴാണ് സ്പൂണിനെക്കാട്ടി കുറച്ചും കൂടെ എളുപ്പം ഫോർക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഇട്ടത് ഇതാണ്. അപ്പം അത് നമുക്ക് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമുക്കത് വെന്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിങ്ങനെ തിരിയത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ ഒട്ടിപ്പിടിക്കും. ഒട്ടിപ്പിടിക്കുവാണെങ്കിൽ ആ ഒരു സമയത്ത് തിരിച്ചിടാനായിട്ട് നോക്കരുത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഞാൻ തൊടുമ്പോൾ തന്നെ അത് തിരിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ unniyappam തിരിച്ചിടാനായിട്ട്. അപ്പോൾ നമുക്കിത് ഫുള്ളും എല്ലാം ഇതേപോലെ തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിത് ഫുള്ളും എടുത്ത് മാറ്റട്ടെ. എടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കി എല്ലാം കൂടെ ചുട്ടെടുത്തതിന് ശേഷം കാണാം കേട്ടോ. അപ്പം നമ്മുടെ unniyappam എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഞാൻ ഇനിയിപ്പോൾ ഇതിലേക്ക് ഇങ്ങനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം പഞ്ചസാരയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം ഉണ്ടല്ലോ, ഫേമസ് ആണ്, എല്ലാവർക്കും അറിയാം കൊട്ടാരക്കരയുള്ള ഗണപതി ക്ഷേത്രം. അവിടെ ഇതുപോലാണ് കേട്ടോ unniyappam ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആ ഉണ്ണിയപ്പത്തിൽ കുറച്ച് പഞ്ചസാര ഉണ്ടാവും, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ, അത് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്ക് ഈ unniyappam ഈ ഒരു പഞ്ചസാരയായിട്ടിങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. നമുക്ക് കൈ കൊണ്ട് വേണമെങ്കിലും മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ചെറിയ ചൂടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഉണ്ണിയപ്പത്തിനകത്തെല്ലാം ഇതുണ്ട്, പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ അതേ നമ്മുടെ ഉണ്ണിയപ്പമാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പം എല്ലാവരും ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇതേപോലെ ഉണ്ണിയപ്പമൊക്കെ തയ്യാറാക്കി നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക, എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ബട്ടൺ അടിക്കുക. ലൈക്ക് ബട്ടൺ അടിച്ച് കഴിയുമ്പോൾ ഹൈപ്പെന്നും പറഞ്ഞിട്ട് പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ആ ഒരു ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് വരുന്നത് വരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.